Kerala ഹൈക്കോടതി നാട്ടാനകളെ സംരക്ഷിക്കുന്നതിനും ഉത്സവങ്ങളിലെ ആന എഴുന്നള്ളിപ്പ് സുരക്ഷിതമാക്കുന്നതിനും വേണ്ടി കർശനമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഇതിനെതിരെ ജില്ലയിലാകെ വ്യാപകമായ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആനയെഴുന്നള്ളിപ്പിന് ഹൈക്കോടതി പുറത്തിറക്കിയ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിച്ചാൽ പൂരച്ചടങ്ങുകൾ പലതും തിരുത്തേണ്ടി വരും. അമിക്കസ് ക്യൂറി റിപ്പോർട്ടിലുള്ളതുപോലെ എഴുന്നള്ളിപ്പിന് നിൽക്കുന്ന ആനകൾ തമ്മിൽ മൂന്ന് മീറ്റർ അകലം വേണമെന്നുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളാണ് ഹൈക്കോടതി ബുധനാഴ്ച പുറത്തിറക്കിയത്. ആനപരിപാലനം സംബന്ധിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിലെ ചട്ടങ്ങളും സുപ്രീം കോടതിയുടെ രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനെട്ടിലെ ഉത്തരവിലെ നിർദ്ദേശങ്ങളുടെയും കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ട പ്രശ്നങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് Justice Doctor A K Jayasankaran Nambiar, Justice P Gopinath എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശം നൽകിയത്. നാട്ടാനകളുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലെ ചട്ടങ്ങൾ കർശനമായി നടപ്പാക്കാത്തതിൽ സംസ്ഥാനം കാണിക്കുന്ന അനാസ്ഥയെ ഹൈക്കോടതി വിമർശിച്ചു. സ്വമേധയാ പരിഗണിച്ച ഹർജിയിലാണ് ഉത്തരവ്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം രാത്രി പത്തിനും പുലർച്ചെ നാലിനും ഇടയിൽ ആനകളെ വാഹനത്തിൽ കൊണ്ടുപോകാൻ പാടില്ല. ദിവസം മുപ്പത് കിലോമീറ്ററിലധികം ആനയെ നടത്തിക്കൊണ്ടു പോകരുത്. വാഹനത്തിലാണെങ്കിൽ നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്ററിലധികം കൊണ്ടുപോകാൻ പാടില്ല. തുടർച്ചയായി ആറ് മണിക്കൂറിലധികം വാഹനത്തിൽ കൊണ്ടുപോകരുത്. വാഹനത്തിന്റെ വേഗം മണിക്കൂറിൽ ഇരുപത്തിയഞ്ച് കിലോമീറ്ററിൽ കൂടരുത്. വാഹനത്തിൽ സ്പീഡ് ഗവേണേഴ്സ് ഉണ്ടെന്ന് ഉറപ്പാക്കണം. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആനയ്ക്ക് എട്ട് മണിക്കൂർ വിശ്രമം ലഭിച്ചുവെന്ന് ഉറപ്പാക്കണം. രാവിലെ ഒൻപതിനും വൈകിട്ട് അഞ്ചിനുമിടയിൽ ആനകളെ റോഡിലൂടെ എഴുന്നള്ളിക്കരുത്. തുടർച്ചയായി മൂന്ന് മണിക്കൂറിലധികം ആനകളെ എഴുന്നള്ളിക്കാൻ പാടില്ല. ആന വെടിക്കെട്ട് നടക്കുന്ന സ്ഥലത്ത് നിന്നും നൂറ് മീറ്റർ അകലെയായിരിക്കണം. ഓരോ പ്രദർശനത്തിനു ശേഷവും കുറഞ്ഞത് മൂന്ന് ദിവസത്തെ വിശ്രമം ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കണം. ആനയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലെന്ന സർട്ടിഫിക്കറ്റ് വേണം. ആനയുടെ മദപ്പാട് എന്നാണെന്ന് വ്യക്തമാക്കുന്ന സർട്ടിഫിക്കറ്റും വേണം. ഒരു വർഷത്തിനുള്ളിൽ ആന ഇടഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് വ്യക്തമാക്കുന്ന രേഖ വേണം. ആനകൾക്ക് ഭക്ഷണമടക്കം ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് ജില്ലാ സമിതി ഉറപ്പാക്കണം. ആനകളെ തളയ്ക്കാൻ മതിയായ സൗകര്യമുണ്ടെന്ന് ഉറപ്പാക്കണം. അടിയന്തര സാഹചര്യമുണ്ടെങ്കിൽ ആനകളെ മാറ്റാൻ പ്രത്യേകമായ സ്ഥലം വേണം. സർക്കാർ വെറ്റിനറി ഡോക്ടർമാർ നൽകുന്ന ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് മാത്രമേ സ്വീകരിക്കാവൂ. ഇക്കാര്യം വ്യക്തമാക്കി സർക്കാർ ഉടൻ ഉത്തരവ് പുറപ്പെടുവിക്കണം. ദേവസ്വങ്ങൾക്ക് എലിഫന്റ് സ്ക്വാഡ് വേണ്ട. ഇടഞ്ഞോടുന്ന ആനകളെ തടയാൻ ക്യാപ്ചർ ബെൽറ്റും വേണ്ട. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ചട്ടപ്രകാരം രൂപവൽക്കരിച്ചിരിക്കുന്ന ജില്ലാ കമ്മിറ്റിയിൽ ആനിമൽ വെൽഫെയർ ബോർഡ് ഓഫ് ഇന്ത്യയുടെ പ്രതിനിധിയും ഉൾപ്പെടുത്തണം. ആനയെ എഴുന്നള്ളിക്കാനുള്ള അനുമതിക്കായി ഒരു മാസം മുൻപ് ജില്ലാ സമിതിക്ക് അപേക്ഷ നൽകണം. ആനയെ എഴുന്നള്ളിക്കുന്ന സമയം, സ്ഥലം എന്നിവയൊക്കെ ഇതോടൊപ്പം നൽകണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചട്ടങ്ങളും സുപ്രീം കോടതി ഉത്തരവും നടപ്പാക്കാൻ സ്വീകരിച്ച നടപടികൾ വ്യക്തമാക്കി സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ വനം വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കും നിർദ്ദേശം നൽകി.
ഇവ ഫലപ്രദമായി നടപ്പാക്കുന്നതിനായി തിരുവിതാംകൂർ, കൊച്ചി, മലബാർ, ഗുരുവായൂർ ദേവസ്വം ബോർഡ് എന്നിവരെ കേസിൽ കക്ഷികളാക്കി. രാവിലെ ഒൻപത് മുതൽ അഞ്ച് വരെ പൊതു റോഡിലൂടെ എഴുന്നള്ളിപ്പുകൾ പാടില്ലെന്ന നിർദ്ദേശം പാലിച്ച് Thrissur Pooram ഉൾപ്പെടെയുള്ളവ നടത്താനാകില്ല. പകൽ മുഴുവൻ തുടരുന്ന എഴുന്നള്ളിപ്പുകളാണ് തൃശൂർ പൂരത്തിനുള്ളത്. ഇവയെല്ലാം തൃശൂർ സ്വരാജ് റൗണ്ടിലൂടെയാണ് നീങ്ങുന്നത്. ഇലഞ്ഞിത്തറമേളവും മഠത്തിൽ വരവും തെക്കോട്ടിറക്കവുമെല്ലാം ഈ സമയത്താണ് നടക്കുന്നത്. തൃശൂർ പൂരത്തിന് മാത്രമല്ല, മറ്റ് മിക്ക പൂരങ്ങളെയും ഇത് ബാധിക്കും. കാണികളിൽ നിന്നും എട്ട് മീറ്റർ അകലം പാലിക്കണമെന്നതും പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടാക്കും. ആന എഴുന്നള്ളിപ്പ് ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ദൂരം പാലിക്കാൻ ബുദ്ധിമുട്ടാണ്. ജനങ്ങൾക്കും ആനയ്ക്കുമിടയിൽ ബാരിക്കേഡ് വേണമെന്ന നിർദ്ദേശവും നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടും. വെടിക്കെട്ട് നടക്കുമ്പോൾ ആനകളും ആളുകളും തമ്മിലുള്ള ദൂരപരിധി നൂറ് മീറ്റർ ആക്കണം. ഈ നിർദ്ദേശം നടപ്പിലാക്കിയാൽ പൂരപ്പന്തലുകളിൽ വെടിക്കെട്ട് സമയത്ത് ആനയെ നിർത്താൻ സാധിക്കാതെയാകും. ആനകൾ തമ്മിൽ മൂന്ന് മീറ്റർ ദൂരപരിധി വേണമെന്ന് നിഷ്കർഷിച്ചാൽ തെക്കോട്ടിറക്കത്തിൽ പോലും പതിനഞ്ച് ആനകളെ നിരത്താനാകില്ല. പൂരങ്ങളുടെ വഴിയായ Vadakkunnatha ക്ഷേത്രം ശ്രീമൂലസ്ഥാനത്തും ദൂരപരിധി പാലിക്കാനാകാത്ത സ്ഥിതിയാണുള്ളത്. കോടതി കർശന നിർദ്ദേശമാണ് നൽകിയത് എന്നതിനാൽ ഇത് കർശനമായി പാലിക്കാനും ശ്രമമുണ്ടാകും. രണ്ട് എഴുന്നള്ളിപ്പുകൾക്കിടയിൽ മൂന്ന് ദിവസത്തെയെങ്കിലും വിശ്രമം വേണമെന്ന നിർദ്ദേശവും ബുദ്ധിമുട്ടുണ്ടാക്കും. ഒരു എഴുന്നള്ളിപ്പ് സമയത്തു നിന്നും മറ്റൊരു എഴുന്നള്ളിപ്പ് സമയത്തേക്ക് ആനയെ നേരിട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വരും. അല്ലെങ്കിൽ എഴുന്നള്ളിപ്പുള്ള സമയങ്ങളിൽ ആനയ്ക്ക് വിശ്രമ സൗകര്യവും ഒരുക്കേണ്ടി വരും.
അതായത് ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ പുതിയ നിയമം ഉത്തരവ് അപ്ലോഡ് ചെയ്ത് കണ്ടു. അത് അറിയാൻ കഴിഞ്ഞത് അമിക്കസ് ക്യൂറി നൽകിയ ആ ഒരു റിപ്പോർട്ട് അതങ്ങനെ തന്നെ അംഗീകരിച്ച് അപ്ലോഡ് ചെയ്യുന്ന രീതിയിലാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചെയ്തിരിക്കുന്നതെന്നാണ് അറിയുന്നത്. അമിക്കസ് ക്യൂറി നൽകിയ ഓരോ വിഷയവും അതേപടി അംഗീകരിക്കുന്ന രീതിയിലേക്ക് മാറുന്ന ഒരു വിധിയായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതിൽ കുറേ കാര്യങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കുന്നുണ്ട്. ഒന്ന്, നമ്മുടെ ആനയിൽ നിന്നും ജനങ്ങൾ എട്ട് മീറ്റർ മാറി നിൽക്കണം എന്നുള്ളതാണ്. ഒരാനകൾ തമ്മിൽ മൂന്ന് മീറ്റർ അകലം വേണം. അതേപോലെ തന്നെ ആനകളെ ഈ മുപ്പത് കിലോമീറ്റർ വരെ ഒരു ദിവസം നടത്താൻ പാടുള്ളൂ. നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററിനധികം ഒരു ദിവസം വണ്ടിയിൽ കൊണ്ടുപോകാൻ പാടില്ല. പകൽ എഴുന്നള്ളിക്കാൻ പാടില്ല. അതേപോലെ തന്നെ വെടിക്കെട്ട് നടക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും നൂറ് മീറ്റർ മാറ്റി നിർത്തണം ആനേനെ. ഇങ്ങനെ കുറേ നിബന്ധനകൾ നാട്ടാന പരിപാലനത്തിൽ ഭേദഗതി വരുത്തിക്കൊണ്ടുള്ള കുറേ നിബ നിബന്ധനകൾ വന്നിട്ടുണ്ട്. അതിൽ ഒന്ന് എട്ട് മീറ്ററിൻ്റെ കാര്യമാണ്. ഇപ്പോൾ തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് തൃശ്ശൂർ പൂരത്തിൻ്റെ മഠത്തിൽ വരവാണ്. ഈ മഠത്തിൽ വരവ് മൂന്നാനകളാണ് ആദ്യം മഠത്തിലെ ആ പഴയ നടക്കാവിൽ നിന്നും ആരംഭിക്കുന്നത്.
ആ മൂന്ന് ആനകൾ പഴയ നടക്കാവിൽ നിന്ന് ആരംഭിക്കുമ്പോൾ ഓരോ ആനയും മൂന്ന് മീറ്റർ ഗ്യാപ്പ് വരുമ്പോൾ ഒമ്പത് മീറ്റർ അവിടെ തന്നെയായി. പിന്നെ ആനയിൽ നിന്നും എട്ട് മീറ്റർ വേറെ നിൽക്കണം. അപ്പോൾ രണ്ട് സൈഡിലും എട്ട് മീറ്റർ വരുമ്പോൾ പതിനാറും ഒമ്പതും ഇരുപത്തഞ്ച് മീറ്ററോളം അവിടെ ആ റോഡിന് വീതി വേണം. എന്നാൽ ഇന്ന് ഇത്രയും വർഷമായി ഇത്രയും ചരിത്രത്തിൽ പഴയ നടക്കാവ് റോഡ് ആറ് മീറ്ററിലാണ്, അല്ലെങ്കിൽ മാക്സിമം ഏഴ് മീറ്ററാണ് അവിടെയുള്ളത്. ഇതിലൂടെയാണ് ഈ മഠത്തിൽ വരവ് ഈ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. തൃശ്ശൂർ പൂരത്തിൻ്റെ ഇത്ര വർഷമായിട്ട് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഈ മഠത്തിൽ ഈ ചെറിയ പാതയിലൂടെയാണ്. അതിനുശേഷം സ്വരാജ് റൗണ്ടിലേക്ക് കടക്കുകയും അതിനുശേഷം തേക്കിൻകാട് മൈതാനിയിലേക്ക് കടക്കുകയും ചെയ്യുന്നത്. തെക്കോട്ടിറക്കത്തിന് പതിനഞ്ച് ആനകൾ നിരന്ന് നിന്നാൽ പതിനഞ്ച് ഇൻറ്റു മൂന്ന് നാൽപ്പത്തഞ്ച് മീറ്ററായി. പിന്നെ രണ്ട് സൈഡിലേക്കും വരുമ്പോൾ വീണ്ടും ഓരോ ഭാഗത്ത് എട്ട് മീറ്റർ വരുമ്പോൾ നാൽപ്പത്തഞ്ചും പത്തും അമ്പത്തഞ്ചും ആറ് ആറ് അറുപത് അമ്പത്തി ആറ് മീറ്ററോളം അല്ലെങ്കിൽ അറുപത്തൊന്ന് മീറ്ററോളം അവിടെ വീതി വരികയാണ്. എവിടെയാണ് ആനകളെ നിർത്തുക? ആനകളെ നിർത്താൻ പറ്റില്ല. ഇതൊന്നും അപ്പോൾ Thrissur Pooram ഇല്ലാണ്ടാക്കുക. എനിക്ക് തോന്നുന്ന തിരുവമ്പാടി ക്ഷേത്രത്തിൽ ഉത്സവങ്ങളുണ്ട്, ശിവേലിയുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ശിവേലി നടക്കുന്നുണ്ട് മൂന്നാനപ്പുറത്ത്. മൂന്നാനപ്പുറത്ത് എങ്ങനെയാണ് ശിവേലി നടത്തുക? ഒമ്പത് മീറ്റർ അപ്പം അവിടെ തന്നെ വേണം. അത് കഴിഞ്ഞാൽ അതിൽ നിന്നും അപ്പുറവും ഇപ്പുറവും മാറി നിൽക്കാൻ എട്ട് മീറ്റർ വേണം. തിരു തിരുവമ്പാടിയിലും ഗുരുവായൂരിലും എങ്ങനെയാണ് ശിവേലിയും മറ്റുള്ള ഉത്സവങ്ങളും നടത്തുക? ഒന്നും നടത്താൻ പറ്റില്ല. ഇതൊക്കെ ആർക്കൊക്കെ വേണ്ടി ഒരു എൻ ജി ഒ, ഇതിൽ കുറേ എൻ ജി ഒസ് ഇതിനു വേണ്ടി വർക്ക് ചെയ്യുകയാണ്. Kerala ത്തിന് അതിൻ്റേതായ പൈതൃകമുണ്ട്. ആ പൈതൃകം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും സടകുടഞ്ഞെണീക്കേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അതേപോലെ തന്നെ Kerala ഗവൺമെൻറ്റും ഇതിൽ ജല്ലിക്കെട്ടിന് തമിഴ്നാട് ഗവൺമെൻറ് എങ്ങനെയാണോ ആ തീരുമാനമെടുത്തത്, ആ തീരുമാനത്തിലേക്ക് എത്താൻ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട്, ഇതിപ്പോൾ തൃശ്ശൂർ പൂരത്തിൻ്റെയോ അല്ലെങ്കിൽ തിരുവമ്പാടി ദേവസ്വത്തിൻ്റെയോ മാത്രമല്ല, Kerala ത്തിൽ നടക്കുന്ന എല്ലാ പൂരങ്ങളുടെയും ഉത്സവങ്ങളുടെയും സ്ഥിതി ഇതാണ്. അതിന് ഓരോ സ്ഥലത്ത് അതിൻ്റേതായ ഐതിഹ്യങ്ങളുണ്ട്, ഓരോ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഓരോ പൂരങ്ങളും അല്ലെങ്കിൽ ഓരോ ആഘോഷങ്ങളും നടക്കുന്നത്. ഇപ്പം ഇന്ന് കൽപ്പാത്തിയിൽ രഥോത്സവം നടക്കുന്നുണ്ട്. അവിടെ തേര് ആനയെ കൊണ്ട് തള്ളിക്കുന്ന ഒരിതുണ്ട്. ആന തള്ളലല്ല അവിടെ പ്രാ പ്രാധാന്യം, അതവിടെ ജനങ്ങൾ ആ കയറ് പിടിച്ച് വലിക്കുകയാണ്. പക്ഷേ ആനയുടെ സാന്നിധ്യം അവിടെയുണ്ട്. ജസ്റ്റ് ഒന്ന് തൊടിയിക്കുക, ആ ചടങ്ങാണ് അവിടെ പ്രധാ പ്രധാനം. അല്ലാണ്ട് ആനയെ ആ വലിയ രഥം തള്ളി ആനയെ പീഡിപ്പിക്കുന്ന ഒരു സ്വഭാവമല്ല, അതൊരു ആചാരമാണ്. അവിടെ കയറ് കെട്ടി വലിക്കുന്നു. ആ കയറ് കെട്ടി വലിക്കാൻ ആയിരക്കണക്കിന് ആൾക്കാരെ കയറ് കെട്ടി വലിക്കുന്നുണ്ട്. അതാണ് അവിടെ ആചാരം. ആന എപ്പോഴും ആ ബാക്കിലുണ്ടാവും, അത് ഭഗവാന്റെ കൂടെ ഉണ്ടാവും. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ രഥം തള്ളുന്നതിന് വേണ്ടിയിട്ട് ആന കൂടെയുണ്ട് എന്ന് അവിടെ ഒരു ആചാരം, അവിടെ ഒരു എല്ലാത്തിനും അതിൻ്റെ ഒരു ഭംഗിയുണ്ട്. അതാണ് അവിടെ നമ്മൾ എടുക്കേണ്ടത്. അല്ലാണ്ട് ആനയെ അവിടെ പീഡിപ്പിക്കുന്നു എന്നല്ല. ഇവിടെ തൃശ്ശൂർ പൂരത്തിന് ഏതായാലും തൃശ്ശൂർ പൂരത്തിന് നിൽക്കുന്ന ആനകളെ ഇവിടെ എല്ലാ വിധത്തിലുള്ള വെറ്റിനറി സർജന്മാർ, ഡോക്ടേഴ്സിൻ്റെയും എല്ലാം അറിവോടുകൂടി അതിൻ്റെ ചെക്കിങ്ങുകൾ കഴിഞ്ഞ് എല്ലാം ഭംഗിയായിട്ടുള്ള എല്ലാ അതിൻ്റെ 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 ചരിത്രം, ഓരോ ആനയുടെയും ചരിത്രം വരെ പഠിച്ച് അത് നല്ല ആനയാണോ പ്രശ്നക്കാരനാണോ, ഇതെല്ലാം അതിൻ്റെ മതപ്പാടിൻ്റെ കാര്യങ്ങൾ ഇതെല്ലാം വ്യക്തമായി പഠിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ പതിനഞ്ച് ആനകളിൽ നിർത്തുന്നത്. ഇതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് അതല്ല ശരി, ഇങ്ങനെ ഓരോ പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്ന രീതി അത് അംഗീകരിക്കാൻ പറ്റില്ല. ഇത് പൂരങ്ങളെയും ആഘോഷങ്ങളെയും ഇല്ലാണ്ടാക്കുന്നതാണ്. ഇവിടുത്തെ പൂരപ്രേമികൾ, തൃശ്ശൂർ പൂരത്തിന് കഴിഞ്ഞ വർഷം പതിനെട്ട് ലക്ഷം ആൾക്കാരാണ് വന്നത്. എന്തുകൊണ്ടാണ്? ഈ പൂരവും ഈ ആഘോഷവും ആ സന്തോഷിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. സന്തോഷിക്കാത്തവർ, ഇതിൽ ആഗ്രഹമില്ലാത്തവർ വരണ്ട. എന്തിനെ ഇതിന് വേണ്ടാതാക്കണു, അല്ലെങ്കിൽ എന്തിനെ ഇതിനെ നിന്ദിക്കണു? ആ നിന്ദിക്കുന്ന രീതിയാണ് തെറ്റ്. ഈ ആഘോഷങ്ങളെ വേണ്ട എന്ന് പറയാൻ അവർക്ക് എന്താണ് അധികാരം? അവർക്ക് ആരധികാരം കൊടുത്തു? ഞാൻ എൻ്റെ വീട്ടിൽ എനിക്ക് ഞാൻ എനിക്ക് മൃഗങ്ങളെ ഇഷ്ടപ്പെടുന്നതാണ്, പക്ഷേ എനിക്ക് പൂച്ച ഇഷ്ടമല്ല. അപ്പോൾ പൂച്ച എൻ്റെ വീട്ടിലേക്ക് വരണ്ട, അതുകൊണ്ട് പൂച്ചേനെ നിരോധിക്കണമെന്ന് പറയുന്ന രീതിയാണ്. പൂച്ചേനെ ഇഷ്ടമുള്ളവർ പൂച്ചേനെ വളർത്തട്ടെ, നായയെ ഇഷ്ടമുള്ളവർ നായയെ വളർത്തട്ടെ. ഇവിടെ ദേവസ്വങ്ങൾ ആനകളെ പരിപാലിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ടാണ് ആനകളെ പരിപാലിക്കുന്നത്. അത് ക്ഷേത്രത്തിൻ്റെ ഒരു പ്രൗഢിയാണ്. തിരുവമ്പാടി ദേവസ്വത്തിന് നാല് ആനകളുണ്ട്. ആ നാല് ആനകളെ പരിപാലിക്കുന്ന ഓരോ തിരുവമ്പാടി അമ്പലത്തിലെന്നല്ല, ഇവിടുത്തെ ഓരോ ആന ഉടമസ്ഥരും ആ ആനകളെ പരിപാലിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാർക്ക് തോന്നും ഇതൊന്നും എന്താ പറയുക, അവരെ കൊണ്ട് കൂട്ടിയേ കൂടില്ല. അവർ കപടമായ മൃഗ സ്നേഹികളാണ്. അവരതിൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മൃഗങ്ങൾക്ക് വേണ്ട നല്ല നല്ല ഹോസ്പിറ്റലുകൾ പണിയുക, അതിന് വേണ്ട നല്ല സ്കാനിങ് സെൻ്ററുകൾ, അതിൻ്റെ അസുഖങ്ങൾ വല്ലതും വന്നാൽ അതിനെ ചികിത്സിക്കാനുള്ള രീതി, ഇവിടുത്തെ ആനകളുടെ ഐ കണ്ണിൽ തിമിരം ബാധിച്ചാൽ തിമിരം വരെ മാറ്റാനുള്ള ഒരു സൗകര്യം പോലും ഇവിടെ ഈ ഡോക്ടേഴ്സിൻ്റെ ഇവിടുത്തെ ഇപ്പോഴത്തെ ഇൻഫ്രാസ്ട്രക്ചർ വെച്ചിട്ട് നടത്താൻ സാധിക്കില്ല. ഈ കാരണങ്ങൾ ഇതാണ് ചെയ്തു കൊടുക്കേണ്ടത്. ആദ്യം അവർക്ക് വേണ്ട ഫെസിലിറ്റീസ് കൊടുക്കണം. ആ ഫെസിലിറ്റീസ് അവൈൽ ചെയ്യാത്ത ആൾക്കാരെയാണ് നമ്മൾ മുന്നോ മുന്നോട്ട് കൊണ്ടുവന്ന് അതല്ല ശരി, നിങ്ങൾ ഇത് അവൈൽ ചെയ്യണം. ഇതൊന്നും ചെയ്തു കൊടുക്കൂല, കുറ്റങ്ങൾ മാത്രം. എഴുന്നള്ളിപ്പിന് പൂരവും ആനയുമായിട്ട് ഈ Pooram മാത്രമല്ല, പല ബന്ധങ്ങളുണ്ട്. ആനൊരു ദേവസ്വത്തിൻ്റെയോ അല്ലെങ്കിൽ ആ ചടങ്ങുകളുടെയോ ഒക്കെ പ്രാധാന്യം അറിയിക്കുന്നതാണ്. ഇത്തരത്തിൽ എനിക്ക് കൂടുതൽ പറയാനുണ്ട്. നമ്മളെ ബഹുമാനപ്പെട്ട അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഏറ്റവും പരമോന്നതിയിൽ നിൽക്കുന്ന നമ്മുടെ ഈ റിപ്പബ്ലിക് ഡേക്കും അതേപോലെ തന്നെ ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിനൊക്കെ ബഹുമാനപ്പെട്ട നമ്മുടെ രാഷ്ട്രപതിയൊക്കെ വരുമ്പോൾ മുന്നിൽ ഇരുപത്തഞ്ച് കുതിരകൾ, അത് കഴിഞ്ഞാൽ അതിൻ്റെ കാലാൾപ്പടകൾ, ഇതെല്ലാം നിരന്ന് നിൽക്കുമ്പോൾ അതൊക്കെ ഈ ലംഘനത്തിന് പെടില്ലേ? ഈ കുതിരകളൊക്കെ അവിടെ പീഡിക്കപ്പെടുന്നുണ്ടോ? അതേപോലെ തന്നെ പണ്ട് മുതൽ ചരിത്രങ്ങളിൽ ആനകളും കുതിരകളും എല്ലാം ഈ യുദ്ധത്തിനും എല്ലാം പങ്കെടുത്തിരുന്നതാണ്. അതും ജനങ്ങളുമായിട്ട് വളരെയധികം അഭേദ്യമായി ബന്ധപ്പെട്ട് ജീവിച്ചു പോരുന്ന ഒരു മൃഗങ്ങളാണ്. അവരെയൊക്കെ ഒറ്റയടിക്ക് ഈ നിയമങ്ങൾ കൊണ്ടുവന്ന് അതിനെ തടസ്സം നിർത്തുന്നത് ശരിയല്ല. ഇത് ഒരു വീണ്ടും പുനർചിന്തിക്കണം. അതിന് തിരുവമ്പാടി ദേവസ്വം ഒരു വീണ്ടും അതൊരു റിവ്യൂ പെറ്റീഷൻ നൽകുന്നുണ്ട്. ആ റിവ്യൂ പെറ്റീഷൻ എടുക്കണം. നമുക്കിതിൽ കക്ഷി ചേരാൻ ഇതുവരെ അനുവദിച്ചിട്ടില്ല. കക്ഷി നമുക്ക് പറയാനുള്ളത് എഴുതി കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ എൻ ജി ഒ അല്ലെങ്കിൽ എൻ ജി ഒസ് എഴുതി കൊടുത്ത വിദേശങ്ങളിൽ നിന്നും സാമ്പത്തികമായി ലാഭം മാത്രം കൊതിച്ചുള്ള കുറേ എൻ ജി ഒസ് ഉണ്ട്. ആ എൻ ജി ഒസിൻ്റെ വാക്ക് കേട്ട് ഇവിടുത്തെ അമിക്കസ്യൂരി എഴുതി നൽകിയ അതേപടി അംഗീകരിച്ച ഈ ഒരു ഒരു ഘടന, ആ ഘടനയെ അപ്ലോഡ് ചെയ്യുന്ന ഒരു പ്രവൃത്തി മാത്രമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇവിടെ ചെയ്തത്. ആ നടപടി ശരിയല്ല. എല്ലാ ദേവസ്വങ്ങളുടെയും എല്ലാ ആനപ്രേമികളുടെയും എല്ലാ പൂരപ്രേമികളുടെയും വാക്കുകൾ കേൾക്കണം. അത് കേട്ടതിന് ശേഷമേ ഒരു നടപടികൾക്കായിട്ട് മുന്നോട്ട് പോകാൻ പാടുള്ളൂ. ഇത് ഗവൺമെൻറ് വളരെ എത്രയും പെട്ടെന്ന് ഇതിലൊരു തീരുമാനമുണ്ടാക്കുന്നതിന് വേണ്ടി സത്വര നടപടികൾ എടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്നാമത് പെരുവനം Arattupuzha പൂരമാണ് ഈ മാർച്ചിൽ വരാൻ പോകുന്നത്. ഈ പെരുവനം Arattupuzha പൂരത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഉത്തരവുകൾ അനുസരിച്ച് ഒരു കാരണവശാലും പെരുവനം Arattupuzha Pooram എഴുന്നള്ളിപ്പുകൾ നടത്താൻ സാധിക്കുകയില്ല. കാരണം അതിൻ്റെ ഇരുപത്തിനാല് ക്ഷേത്രങ്ങൾ പങ്കാളികളായിട്ടുള്ള പൂരമാണ് പെരുവനം Arattupuzha Pooram. അതിലെ ചാലക്കുടി മുതൽ അതുപോലെ നെട്ടിശ്ശേരി, അന്തിക്കാട്, തൃപ്രയാറ് തുടങ്ങിയ പിന്നെ വരന്തരപ്പള്ളി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് കിലോമീറ്ററുകളോളം ദൂരത്തിൽ ആനകൾ അവിടെ നിന്ന് എഴുന്നള്ളിച്ച് പൂരത്തിന് വരുന്നുണ്ട്. അപ്പോൾ ആനകളെ സംബന്ധിച്ച് റോട്ടിൽ കൂടെ നടത്തുക എന്നുള്ള ഒരു പ്രശ്നം വരും. മാത്രമല്ല ആനകൾ തമ്മിലുള്ള അകലം മൂന്ന് മീറ്റർ അകലത്തിലാണ് ആനകൾ നിൽക്കാൻ പാടുള്ളൂ എന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും പെരുവനം കിഴക്കേ നടയിലൊക്കെ ഏഴ് ആനകൾ എഴുന്നള്ളി നിൽക്കുമ്പോൾ, Pooram എഴുന്നള്ളിച്ച് നിൽക്കുമ്പോൾ ആനകൾ തമ്മിൽ ഏകദേശം തൊട്ട് തൊട്ടാണ് നിൽക്കുക. രണ്ട് ഭാഗത്തു നിന്നും എഴുന്നള്ളിപ്പ് വരും. പെരുവനം കിഴക്കേ നടവഴിയിൽ രണ്ട് ഭാഗത്തു നിന്നും ആന പൂരങ്ങളെ ഒരേ സമയത്ത് എഴുന്നള്ളിച്ച് വരും. മാത്രമല്ല ജനങ്ങൾ തമ്മിലുള്ള അകലം, ആനയും ജനങ്ങളും തമ്മിലുള്ള അകലം, ഇതൊന്നും പ്രാക്ടിക്കലല്ല. ഇതുകൂടാതെ ക്ഷേത്രമതിൽക്കകത്ത് മിക്കവാറും ക്ഷേത്രങ്ങളിൽ ഒരു ദേവീ ദേവനല്ല പൂരത്തിനോടനുബന്ധിച്ച് എഴുന്നള്ളിക്കുന്നത്. ആ Pooram നടക്കുമ്പോൾ അവിടെ മിക്കവാറും ക്ഷേത്രങ്ങളിൽ ഒന്നിൽ കൂടുതൽ ദേവീ ദേവന്മാർ കൂടിയിട്ടുള്ള എഴുന്നള്ളിപ്പ് ക്ഷേത്രമതിൽക്കകത്ത് നടക്കും. അപ്പോൾ ഒരു കാരണവശാലും ഈ ക്ഷേത്രമതിൽക്കകത്ത് ഈ ഉത്തരവിൽ പറയുന്ന അകലത്തിൽ ആനകളെ നിർത്തി എഴുന്നള്ളിക്കാൻ പറ്റില്ല. മാത്രമല്ല പെരുവനം Arattupuzha പൂരത്തിൽ രണ്ട് പൂരങ്ങളൊഴികെ, അതായത് മറ്റേ തൊട്ടിപ്പാളും തൈക്കാട്ടുശ്ശേരിയും ഒഴികെ ബാക്കിയെല്ലാം രാത്രികാലങ്ങളിലാണ്. പിന്നെ ഈ മൂന്ന് ദിവസം ഇടവിട്ടിട്ട് ഒരു ആനയ്ക്ക് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വേറെ എഴുന്നള്ളിപ്പ് പാടുള്ളൂ എന്ന് പറയുന്നതും തീർത്തും അപ്രയോഗ അപ്രായോഗികമാണ്. ഈ സാഹചര്യത്തിൽ ഈ ക്ഷേത്ര ഈ ഇപ്പോൾ അടുത്ത സീസണിൽ നടത്തി നടക്കാൻ പോകുന്ന പെരുവന Arattupuzha പൂരങ്ങളെ സംബന്ധിച്ച് ഈ നിയമങ്ങളിൽ മാറ്റം വരുത്തുന്നതിന് അല്ലെങ്കിൽ അതിൻ്റെ ചട്ടങ്ങളിൽ അയവ് വരുത്തുന്നതിന് ആവശ്യമായ ഭേദഗതികൾ ആവശ്യപ്പെട്ടുകൊണ്ട് നിയമസഹായങ്ങൾ തേടുന്നതിന് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, സർക്കാരും കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും യോജിച്ച ഇക്കാര്യത്തിൽ പരമ്പരാഗതമായി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്നാമത് വർഷം ആയി, നാൽപ്പത്തിരണ്ട് കഴിഞ്ഞു. ഇത്രയും കാലങ്ങളായി പ്രശ്നങ്ങളൊന്നുമില്ലാതെ നടന്നു വരുന്ന നമ്മുടെ പൗരാണികമായ ഇത്തരം ചടങ്ങുകൾ നടത്തിക്കൊണ്ടു പോകുന്നതിന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ സഹായം ഉണ്ടാകുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. മാത്രമല്ല, ഇതൊക്കെ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് ഏകദേശം ഇരുപത് ലക്ഷത്തിൽ കൂടുതൽ ഓരോ ക്ഷേത്രത്തിന് ഈ സമയത്ത് ചെലവ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആലോചിച്ചാൽ അറിയാം, ഇരുപത്തിനാല് ക്ഷേത്രങ്ങൾക്ക് മൊത്തം എത്ര എത്ര കോടി രൂപ ഇതിനു വേണ്ടി ചെലവ് വരുന്നു. ഈ സംഖ്യയെല്ലാം ജനങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. പതിനായിരക്കണക്കിന് ജനങ്ങളുടെ തൊഴിൽ മേഖലയാണ് ശരിക്കും സെപ്റ്റംബർ മുതൽ മെയ് മാസം വരെയുള്ള ഈ കാലഘട്ടം. ഇപ്പോൾ തൃപ്പൂണിത്തറ വൃശ്ചികോത്സവം ഇതിപ്പോൾ തുടങ്ങുകയാണ് അടുത്ത ദിവസം. തൃപ്രയാർ ഏകാദശി അടുത്ത ദിവസമുണ്ട്. ഇതെല്ലാം ഈ ആനകളുടെ എണ്ണം വെച്ച് കണക്കാക്കി അതൊന്നും നടത്താൻ പറ്റില്ല. മേളക്കാരൊക്കെ നിൽക്കുന്ന ദൂരം, ഇതെല്ലാം വെടിക്കെട്ട് നടത്തുന്ന ദൂരം, ഇതെല്ലാം കോടതി പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് പ്രായോഗികമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഈ നമ്മുടെ പൗരാണികമായ ഈ ആഘോഷങ്ങളെ ഒരു കാരണവശാലും നടത്തിക്കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്. ഇത്രയാണ് എനിക്ക് പെരുവന Arattupuzha Arattupuzha പൂരത്തെ സംബന്ധിച്ച് മൊത്തത്തിൽ ഈ പൂരത്തെ പൂരങ്ങളെപ്പറ്റിയും പറയാനുള്ളത്. രണ്ടായിരത്തി എട്ടിലെ വെടിക്കെട്ടിന് ശബ്ദമലിനീകരണ നിയന്ത്രണം എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി എട്ടിൽ വന്നു, ഒരു കോടതിയുടെ നിയന്ത്രണങ്ങൾ വന്നു. അതിനുശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ നാട്ടാന പരിപാലന നിയമം വന്നു. അങ്ങനെ തുടർച്ചയായി അതെല്ലാം ഒരു വിധത്തിലിങ്ങനെ എന്താ പറയുക, പ്രാക്ടിക്കലായിട്ട് നോക്കുമ്പോൾ കുറേ അത് മറികടക്കാനുള്ള കുറേ കാര്യങ്ങളൊക്കെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സഹായം ഉണ്ടായി. പിന്നെ വെടിക്കെട്ടിനെ സംബന്ധിച്ചിപ്പോൾ എന്താ പറയുക, ശിവകാശി വെടിക്കെട്ടാണ് ഇവിടെ നടത്തുന്നത്. പരമ്പരാഗതമായ വെടിക്കെട്ടില്ല. അത് ഈ വെടിക്കെട്ടിൻ്റെ നിയന്ത്രണത്തിന് ശേഷം അത് നടത്താൻ പറ്റുന്നില്ല. അതുപോലെ ആനകളുടെ നിയന്ത്രണത്തിലൊക്കെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ രാ റോട്ടിൽ കൂടെ ആനയെ നടത്തി കൊണ്ടുപോകാൻ പറ്റില്ല. ഈ വക കാര്യങ്ങളിൽ അഞ്ച് മണി രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ പറ്റില്ല, എഴുന്നള്ളിപ്പ് പറ്റില്ല. ഇതൊന്നും ഈ പൂരങ്ങളും ഉത്സവങ്ങളും നടത്തിക്കൊണ്ടുപോകാൻ പറ്റിയ ഒരു സാഹചര്യമല്ല ഉണ്ടാക്കുന്നത്, പ്രതികൂല സാഹചര്യമാണ് ഇത്. ഇതുപോലെ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ പള്ളിപ്പെരുന്നാളുകളിലും ഒക്കെ തന്നെയാണ് അനുഭവപ്പെടാൻ പോകുന്നത്. അപ്പോൾ പൊതുജനങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഈ കാര്യത്തിൽ ഉണ്ടാകണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി.
ലോകപ്രശസ്തമായ തൃശ്ശൂർ പൂരവും സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള പെരുവനം Arattupuzha പൂരങ്ങളുമടക്കം പൂരത്തെ ഈ പൂര സംസ്കാരം ലോകത്തിന് മുമ്പിൽ കാഴ്ചവെച്ചത് തൃശ്ശൂരാണ്. ആയിരത്തിലധികം വർഷമായി തൃശ്ശൂരിൽ നടന്നു വരുന്ന അല്ലെങ്കിൽ പെരുവനം Arattupuzha പൂരങ്ങളും നൂറ്റാണ്ടുകളായി നടന്നു വരുന്ന തൃശ്ശൂർ പൂരത്തിലും കാലങ്ങളായി ആനയെഴുന്നള്ളിപ്പും വെടിക്കെട്ടുമെല്ലാം വളരെ ഭംഗിയായി നടന്നു വരുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അതിനെ പല ദുരൂഹ സാഹചര്യങ്ങൾ കൊണ്ടും ആ Pooram നടത്താൻ ഇതിൻ്റെ സംഘാടകർക്ക് സാധിക്കാത്ത ഒരവസ്ഥയുണ്ട്. അതിന് ഓരോ സമയത്ത് വെടിക്കെട്ടിനെയും വെടിക്കെട്ട് കഴിഞ്ഞ് ഇപ്പോൾ ആനയെഴുന്നള്ളിപ്പിനെയും നാളെ മേളത്തിനെയും എന്ന് വേണ്ട ഓരോരോ പ്രശ്നങ്ങളായിട്ട് പൂരത്തെ ഇല്ലായ്മ ചെയ്യുന്ന ഈ സംഘടിത നീക്കത്തിനെതിരെ പൂരപ്രേമികളായ സംഘാടകരായ ചെറുപ്പക്കാരായ ഞങ്ങൾ ഇതിനുവേണ്ടി ഇടപെടുകയാണ്. ഇത് കേന്ദ്ര Kerala സർക്കാരുകളും അതുപോലെ നിയമ വഴിയിൽ കോടതിയും ഉൾപ്പെടെ ഈ പൂരത്തെ നിലനിർത്തുന്നതിന് ഈ ലോകത്തിന് ലോകത്തെ തൃശ്ശൂരിലേക്ക് ആകർഷിക്കുന്ന ഈ തൃശ്ശൂർ പൂരത്തെയും പെരുവനം Arattupuzha പൂരങ്ങളെയും ഇവിടുത്തെ നാട്ടിലെ പൂരങ്ങളെയും ഒക്കെ സംഘടിപ്പിക്കുന്നതിൽ പൂര ആസ്വാദകരായ ഞങ്ങൾ ഇത് നിലനിർത്തുന്നതിന് വേണ്ടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും കോടതിയുടെ ഭാഗത്തുനിന്നും അനുകൂലമായ നടപടികളുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഇപ്പോൾ Kerala ത്തിലെ എല്ലാ ഉത്സവങ്ങളും വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്ന നിയന്ത്രണങ്ങൾ അപ്രായോഗികമായി മാറിയതോടുകൂടി Kerala ത്തിൽ നടക്കുന്ന ഒരു പൂരത്തിനും വെടിക്കെട്ട് നടത്താൻ പറ്റാത്ത സാഹചര്യമാണ്. ഇപ്പോൾ Paramekkavu ഇൻ്റെ വേല വരാൻ പോവാണ്. വർഷങ്ങളായിട്ട് വേലയുടെ വെടിക്കെട്ടുണ്ട്. ആ വെടിക്കെട്ട് കേന്ദ്രത്തിൻ്റെ നിയമപ്രകാരം നടത്താൻ കഴിയില്ല. തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ട് നടത്താൻ പറ്റില്ല. ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇപ്പോൾ ആന പരിപാലനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള യാതൊരു പ്രായോഗികതയുമില്ലാത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയതോടുകൂടി Thrissur Pooram ഉൾപ്പെടെയുള്ള പരമ്പരാഗതമായി നടന്നു വരുന്ന എല്ലാ ഉത്സവങ്ങളും ആന എഴുന്നള്ളിപ്പ് തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ നാട്ടിലെ വിശ്വാസികളും വിശ്വാസികളല്ലാത്തവരുമായിട്ടുള്ള ആളുകൾ ഇവിടുത്തെ ഉത്സവങ്ങളെ സ്നേഹിക്കുന്ന ആളുകൾ, മേളത്തെ സ്നേഹിക്കുന്ന ആളുകൾ, അതിൻ്റെ പരമ്പരാഗതമായി ഇതിൻ്റെ ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിൻ്റെ മുപ്പത്താറ് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന അതിൻ്റെ പരിപാടികളെല്ലാം വളരെ പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ആനകളെ എഴുന്നള്ളിപ്പാണ്. ആനകളെ എഴുന്നള്ളിപ്പിന് വേണ്ടി അവർ എടുക്കുന്ന സമയം, സമയക്രമങ്ങൾ, ആനകളെ എഴുന്നള്ളിപ്പിക്കുന്ന നിർത്തുന്ന രീതികളെല്ലാം പരമ്പരാഗതമായി തടസ്സം കൂടെ നടന്നു വരുന്നതാണ്. ഈ പുതിയ നിർദ്ദേശം വരുന്നതോടുകൂടി ഇപ്പോൾ തെക്കോട്ടിറക്കം, നമ്മൾ നിൽക്കുന്ന തെക്കോട്ടിറക്കുന്ന സ്ഥലത്ത് പതിനഞ്ച് ആനകൾ എഴുന്നള്ളിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഏഴ് ആന എഴുന്നള്ളിച്ചുകൊണ്ട് മാത്രമേ അത് നടത്താൻ കഴിയുള്ളൂ. മാത്രമല്ല, മൂന്ന് മണിക്കൂറിലധികം ഒരു ആന എഴുന്നള്ളിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഈ Pooram നടത്തണമെങ്കിൽ അഞ്ച് സെറ്റ് ആനകളെ വെക്കേണ്ടി വരും. കാരണം തുടർച്ചയായിട്ട് ആനകളെ എഴുന്നള്ളിക്കുന്നൊരു രീതി എട്ട് ഒമ്പത് മണിക്കൂറോളം തുടർച്ചയായിട്ടല്ലെങ്കിലും ഒരു ദിവസം ആനകളെ വെച്ചുകൊണ്ട് തന്നെ ആറും ഏഴും എട്ടും മണിക്കൂർ എഴുന്നള്ളിക്കുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ തെക്ക് രാവിലെ പിന്നെ തിരു പാറമേക്കാവിൻ്റെ അവിടെ നിന്ന് എഴുന്നള്ളിച്ച് കഴിഞ്ഞാൽ നേരെ പിന്നെ എലിഞ്ഞിത്തറ മേളത്തിനകത്ത് വന്നതിന് ശേഷം തെക്കോട്ടിറക്കത്തിന് വരുമ്പോൾ ഏകദേശം ആറ് ഏഴ് മണിക്കൂറോളം വരുന്നുണ്ട്. ഇതിനിടയിൽ ആനയ്ക്ക് വിശ്രമമുണ്ടെങ്കിലും ഇപ്പോൾ ഹൈക്കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശപ്രകാരം അവിടെ ഈ പരിപാടികൾ നടത്തണമെങ്കിൽ മൂന്ന് സെറ്റ് ആനകളെ ഇവിടെ വെക്കേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ ഉള്ള ആനകൾ തന്നെ കിട്ടാൻ പ്രയാസപ്പെടുന്ന ഘട്ടത്തിൽ ഇതെല്ലാം തടസ്സമാകും. പിന്നെ തൃശ്ശൂർ റൗണ്ട് എന്ന് പറയുന്ന റോട്ടിലൂടെയാണ് മിക്കവാറും എല്ലാ എഴുന്നള്ളിപ്പും നടക്കുന്നത്. എല്ലാ ഘടകപൂരങ്ങളും വരുന്നത് റോട്ടിൽ കൂടിയാണ്. റോട്ടിൽ കൂടെ ആനകളെ എഴുന്നള്ളിക്കാൻ പറ്റില്ല എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഏത് വഴി കൂടിയാണ് ആന എഴുന്നള്ളിക്കുക എന്നുള്ളൊക്കെ പ്രയാസമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പെട്ടെന്ന് യാതൊരു തരത്തിലുമുള്ള മുന്നറിയിപ്പുകളില്ലാതെ ഇത്രയും കർക്കശമായ നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നാൽ അത് നമ്മുടെ Kerala ത്തിലെ ഉത്സവങ്ങൾക്ക്, പൂരങ്ങൾക്ക്, മറ്റെല്ലാ ആഘോഷ പരിപാടികൾക്കും, അത് ഏതെങ്കിലും മതത്തിന് മാത്രമല്ല എല്ലാ മതത്തിൽപ്പെട്ട ആഘോഷ പരിപാടികളുടെയും പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ അതിൻ്റെ പിന്നെ ചടങ്ങുകളെല്ലാം അലങ്കോലപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. ഇത് നമ്മുടെ സമൂഹത്തിൽ വലിയ സംഘർഷത്തിനും പ്രതിഷേധങ്ങൾക്കും ഇടവരുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുന്നോട്ട് വച്ചിരിക്കുന്ന ഈ നിർദ്ദേശങ്ങളെ പ്രായോഗികമായ രീതിയിലേക്ക് മറികടക്കാൻ കഴിയുന്ന തരത്തിലുള്ള നിയമനിർമ്മാണം സംസ്ഥാന ഗവൺമെൻറ് നടത്താൻ കഴിയുമോ എന്ന കാര്യം അടിയന്തരമായിട്ട് ആലോചിച്ച് യുദ്ധകാലാടിസ്ഥാനത്തിൽ അതിനുവേണ്ട തീരുമാനം എടുക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
നിങ്ങളുടെ പൂരങ്ങളെ മുടക്കുകയല്ല, അല്ലെങ്കിൽ ഉത്സവങ്ങളെ മുടക്കുകയല്ല, നിയന്ത്രണങ്ങൾ കുറച്ചുകൂടി കർശനമാക്കുക എന്നുള്ളതാണ് കോടതി വിധിയിലൂടെ വന്നിരിക്കുന്ന സംഗതി.
അല്ലാതെ ബലത്തിൽ സംഭവിക്കുന്ന പൂരങ്ങളെ മുടക്കുന്ന നിലയിലാണ്. നിയന്ത്രണവും എന്ന് പറയുമ്പോൾ പ്രായോഗികമായ നിയന്ത്രണങ്ങളാണ് എപ്പോഴും നമ്മൾ കൊണ്ടുവരേണ്ടത്. പ്രായോഗികമല്ലാത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ ആ നിയന്ത്രണങ്ങളുമായിട്ട് സഹകരിക്കാൻ ദേവസ്വം ബോർഡുകൾക്ക് സാധ്യമല്ല. അതുപോലെ തന്നെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ സ്വാഭാവികമായിട്ടും ഹൈക്കോടതി ഒരു ഉത്തരവിട്ട് കഴിഞ്ഞാൽ സംസ്ഥാന ഗവൺമെൻറ് വിചാരിച്ചാലോ അല്ലെങ്കിൽ മന്ത്രിമാർ വിചാരിച്ചാലോ നടക്കുന്ന കാര്യമല്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഉത്തരവായിരിക്കുമ്പോൾ ഉത്തരവ് അനുസരിക്കാനാണ് ഉദ്യോഗസ്ഥന്മാർ ബാധ്യസ്ഥരായിരിക്കുക. ഉദ്യോഗസ്ഥന്മാർ കർശനമായ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ സംഘാടകർക്ക് അതുമായിട്ട് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് നിയന്ത്രിക്കപ്പെടുകയല്ല ചെയ്യുന്നത്, ഇത് നിലയ്ക്കുന്ന നിലയിലേക്ക് എത്തും. അപ്പോൾ നിലച്ചു പോകാത്ത നിലയിൽ ആവശ്യമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ആനകളോട് കാണിക്കേണ്ടതായ എല്ലാ പരിപാലനവും അതിനുവേണ്ട സംരക്ഷണവും ഉറപ്പുവരുത്തിക്കൊണ്ട് ഈ പറയുന്ന നിർദ്ദേശങ്ങളിൽ പ്രായോഗികമായ രീതിക്ക് ഇത് മാറ്റണം എന്നുള്ള അഭിപ്രായമാണ് പൊതുവായി ജനങ്ങൾക്കിടയിൽ ഉയർന്നു വന്നിട്ടുള്ളത്. അത് ഗവൺമെൻറ് പരിഗണിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. സംസ്ഥാന ഗവൺമെൻറ് ആണെങ്കിലും കേന്ദ്ര ഗവൺമെൻറ്, രണ്ട് ഗവൺമെൻറ്റുകൾക്ക് ഇതിൽ ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ ആവശ്യമായ നടപടികൾ ഉണ്ടാവണം. ഇപ്പോൾ Thrissur Pooram, ഇപ്പോൾ ആ പൂരത്തിൻ്റെ വെടിക്കെട്ട് തന്നെ കേന്ദ്ര ഗവൺമെൻറ് നിയമം കൊണ്ടുവന്നതോടുകൂടി തൃശ്ശൂർ പൂരത്തിൻ്റെ നല്ല എല്ലാ ഒരു പൂരത്തിനും വെടിക്കെട്ട് പ്രായോഗികമായി നടത്താൻ കഴിയാത്ത നിലയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ആ നിലയിലേക്കുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത് നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന ഉത്സവങ്ങളൊക്കെ ഒരു തരത്തിൽ മനുഷ്യരുടെ എല്ലാ പ്രവർത്തനങ്ങളും അവരുടെ സംഘർഷങ്ങളെയൊക്കെ ലഘൂകരിക്കുന്ന, റിലാക്സ് ചെയ്യുന്ന ഒരു വലിയൊരു പ്രക്രിയയാണ് ഈ ഉത്സവങ്ങളൊക്കെ എന്ന് പറയുക. ആ ഉത്സവങ്ങൾക്ക് തടസ്സമുണ്ടാക്കുന്ന രീതിയിലുള്ള അപ്രായോഗികമായ നിർദ്ദേശങ്ങൾ അധികാരിയുടെ ഭാഗത്ത് വന്നാൽ അത് ജനങ്ങൾക്ക് പ്രതിഷേധം ഉണ്ടാക്കും. അത് ഒഴിവാക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന.